റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്.
ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ, അമ്പിയാക്കളുടെ തിരുഹദറത്തിലെത്തിയാൽ നമ്മൾ ചെയ്യുന്ന സിയാറത്തിന്റെ മുഖ്യഭാഗം അവരോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയലാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നഷ്ടപ്പെട്ടു പോയി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് രണ്ട് വീഡിയോ കണ്ടു. ഒരു വീഡിയോ, ഉംറക്ക് ആളുകളെ കൊണ്ടുപോകുന്ന പുരോഹിതൻ അവിടെ വെച്ച് സ്ത്രീകളടക്കമുള്ള ആളുകളെ നിരക്കെ നിർത്തി മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ, നൗഷാദ് ഹസനി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വീഡിയോ കാണിച്ചുകൊണ്ട് ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ, മഹാന്മാരുടെയൊക്കെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് പ്രാർത്ഥിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അവിടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ് കാന്തപുരം AP Abubakar Musliyar പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാന്തപുരത്തെ വെല്ലുവിളിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു രംഗം. നമുക്കറിയാം, സമസ്തയുടെ ആളുകൾ ഈ കാലമത്രയും പറഞ്ഞത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ്. AP സമസ്തയുടെ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ അവരോട് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം ചെയ്യും, കേൾക്കും, ഉത്തരം ചെയ്യും. എങ്ങനെ കേൾക്കും, ഉത്തരം ചെയ്യും? അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു അറിയുന്നത് പോലെ അറിയുകയും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടുകയും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കുകയും ചെയ്യും. എന്താണ് അവർ വാദം പറഞ്ഞത്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്നാണ്. മങ്കൂസ് മൗലൂദിൽ ഒരു വരിയുണ്ടല്ലോ, ഇർതകബ്തു അലൽ ഖത്താ ഗൈറ അസിരി വ അദദ ലാക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേർക്ക് നേരെ പ്രാർത്ഥിക്കുന്ന ഒരു വരി. ഈ രീതിയിലൊക്കെ വാദമുന്നയിച്ച ആളുകൾ ഇപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ ഉംറക്ക് കൊണ്ടുപോയി മഹാനായ നമ്മുടെ നേതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു രംഗം കാണാം.
റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. ഈ പാപികളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്. എല്ലാ പാപങ്ങളും ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക അസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹും റസൂൽ. പാപം ചെയ്തവർക്ക് അങ്ങയുടെ തിരുസവിധത്തിൽ വന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി പൊറുത്തു കൊടുക്കുമ്പോ, പൊറുക്കല്ല തേടുമ്പോ അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, നിങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ.
കേട്ടില്ലേ സഹോദരങ്ങളെ? അള്ളാന്റെ ആയത്തോതിക്കൊണ്ട് പച്ചക്ക് ദുർവ്യാഖ്യാനം നടത്തുകയാണ്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയപ്പെടുന്ന ആയത്തിനെ അത് വഫാത്തായ റസൂലുള്ളാഹിന്റെ കബറിങ്കൽ പോയി ഇതേപോലെ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ മുസ്ലിയാർ ഇവിടെ ആയത്തൊക്കെ ഓതിക്കൊണ്ട് മഹാനായ നമ്മുടെ നേതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എത്രമാത്രം ഗൗരവമാണ് വിഷയമെന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ ഒരു വിഷയമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ പറയുന്നത് ശരിയായ
മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, മഹാന്മാരെ വിളിച്ച് നേർക്ക് നേരെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ അദബല്ല. അവർ നേർക്ക് നേരെ നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയായ അദബല്ല. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്റെ പാപം പുറത്തു തരണേ, എന്റെ പ്രയാസം നീക്കി തരണേ എന്നൊക്കെ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ശരിയായ അദബല്ല, അത് അദബ് കേടാണ് എന്നാണ് ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. എന്നാൽ ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം കേട്ടപ്പോൾ കാന്തപുരം AP Abubakar Musliyar അതിനെതിരെ അതിശക്തമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളണമെന്നില്ല. എത്രയാളാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി, ഇമാം സുബ്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഇമാം ബൈളാവി കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടല്ലാതെ അവരാരും കഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്,
കേട്ടില്ലേ സഹോദരങ്ങളെ, പുതിയ പ്രസ്ഥാനം ഏതാണ്? ഇസ്തിഗാസ ശിർക്കല്ല എന്ന് പറയുന്ന പ്രസ്ഥാനം ഏതാണ്? അത് ഏതായിരുന്നാലും AP സമസ്തക്കാരല്ലാതെ, പ്രത്യേകിച്ച് ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളല്ലാതെ മറ്റാരും തന്നെ ഇന്ന് കേരളത്തിലില്ല. മുജാഹിദുകൾ, ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ പറയുന്നത് ഇസ്തിഗാസാവാദം അത് പച്ചയായ ശിർക്കാണ് എന്നാണ്. എന്നാൽ അനുകൂലിക്കുന്ന ആളുകളാണ് ത്വരീഖത്തുകാരും ഈ പറയുന്ന സമസ്തക്കാരുമൊക്കെ. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇസ്തിഗാസ ശിർക്കാണെന്നും പറയാൻ വേണ്ടി പാടില്ല, പക്ഷെ അത് അദബ് കേടാണ്, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അദബ് കേടാണ് എന്ന് പറയുന്നത്. ഈ അദബ് കേടാണ് ഇപ്പോൾ ഉംറക്ക് ആളുകളെ കൊണ്ടുപോയി ഒരു മുസ്ലിയാർ ചെയ്തു വെച്ചിട്ടുള്ളത്. നമ്മൾ പറയുന്നത് ശിർക്കാണ് എന്നാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വാദപ്രകാരം അത് അദബ് കേടാണ്. എന്നാൽ അതിനെതിരെയാണ് കാന്തപുരം AP Abubakar Musliyar അതിശക്തമായി സംസാരിക്കുന്നത്. ഇനി സമസ്ത എന്തിനു വേണ്ടിയാണ് രൂപീകരിച്ചത്? പലപ്പോഴും നമ്മൾ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടതായത് കൊണ്ട് ഒന്നുകൂടി ഞങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്?
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ് എന്നാ പറയുന്നത്. ഇപ്പോൾ സാക്ഷാൽ കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് തന്നെ മാറ്റം വന്നിരിക്കുന്നു എന്നാണ് ശിഷ്യനായ നൗഷാദ് ഹസൻ ഇപ്പോൾ പറയുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കുന്ന ആ ഒരു രംഗം നമുക്കൊന്ന് കാണാം.
തന്നല്ല മാറ്റം വന്നിട്ടുണ്ടോന്ന് ഞങ്ങൾ വെറുതെ പറയുകയല്ല, നിങ്ങൾ ചെക്ക് ചെയ്യ്. കഴിഞ്ഞ ആഴ്ചയിലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും ശുഹദാഇനെയും സയ്യിദന്മാരെയും ആലിമ്യങ്ങളെയും സിയാറത്ത് ചെയ്യൽ ഏറ്റവും പുണ്യമായ അമലുകളിൽ പെട്ടതാണെന്ന് മഹാന്മാർ വിവരിച്ചതായി നമുക്ക് കാണാം. ഇത് വിവരിക്കാൻ വേണ്ടി മാത്രം അൽ ജൗഹറുൽ മുനല്ലം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നുന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തപസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു.
ഒന്ന്
അല്ലാഹ്, ഈ ശുഹദാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ.
അതും അത് തന്നെയാണ് വിശദമായിട്ട് പറയണം, അതും അത് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാ മൂപ്പർ ഇതാരാ എണ്ണുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. മുജാഹിദ് ബാലുശ്ശേരിയല്ല, TP Abdulla Koya മദനിയല്ല, AP Abubakar മുസ്ലിയാരുടെ പ്രസംഗം ഞാൻ വെക്കുന്നത്. സിയാറത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെ മുൻനിർത്തി അള്ളാനോട് തേടലാണ്, അവിടെ ഖുർആൻ ഓതലാണ്. അങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ സമീപത്ത് ചെന്നാലും. സുന്നിയിൽ അത്രയും കടികെട്ടിയുള്ള നിങ്ങൾ EK ഉസ്താദിന് ആദർശത്തിൽ സ്ട്രോങ് പോരാ എന്ന് പറഞ്ഞ് വേറെ സമസ്ത ഉണ്ടാക്കിയ നിങ്ങൾ ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ, അമ്പിയാക്കളുടെ തിരുഹദറത്തിലെത്തിയാൽ നമ്മൾ ചെയ്യുന്ന സിയാറത്തിന്റെ മുഖ്യഭാഗം അവരോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയലാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നഷ്ടപ്പെട്ടു പോയി?
കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ഇപ്പോഴെന്നല്ല, പണ്ടേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാന്തപുരം AP Abubakar Musliyar പണ്ടേ പറയാറില്ല. അതിന്റെ തെളിവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. സ്ക്രീനിൽ ശരിക്കും ശ്രദ്ധിച്ചോ. എന്താണ് അവിടെ പറയുന്നത്? നുസ്രത്തുൽ അനാം എന്ന് പറയുന്ന മാസികയിൽ ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? കാന്തപുരത്തിന്റെ ബിദ്അത്ത്, അഷ്റഫ് പായൂർ എന്ന് പറയുന്ന ആളുടെ ചോദ്യമാണ്. എന്താണ് ആ ചോദ്യം?
ചോദ്യം ഇങ്ങനെയാണ്. സുന്നി വോയിസ് 1993 ആഗസ്റ്റ് 1-15 ലക്കത്തിൽ കാന്തപുരം AP Abubakar Musliyar പ്രസംഗിച്ചതായി ഇങ്ങനെ കാണുന്നു. സുന്നികൾ ഖബർ സന്ദർശനത്തിലൂടെ ഖബറിൽ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഖബർ സന്ദർശനവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഷിർക്കാണെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. നുസ്രത്തിന് എന്തു പറയുന്നു? നുസ്രത്തിനോടാണ് ചോദ്യം. നുസ്രത്ത് അതിന് മറുപടി കൊടുക്കുകയാണ്. എന്താണ് മറുപടി കൊടുക്കുന്നത്? ആരും പറയാത്ത ഷിർക്ക് തെളിയിക്കാൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? കാന്തപുരത്തിന്റെ ഉടായിപ്പാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? സുന്നികൾ മഹാത്മാക്കളുടെ ഖബറുകൾ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിന് എന്താണ് ഇത്ര പേടിക്കാൻ? കാന്തപുരത്തോടുള്ള ചോദ്യമാണ്. അതേ ചോദ്യം തന്നെയാണ് നൗഷാദ് ഹസനിയും ഇവിടെ ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? അതേ ചോദ്യമാണ് നൗഷാദ് ഹസനി ഇവിടെ ചോദിക്കുന്നത്. ഇപ്പോൾ ചെറിയ പേടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഘട്ടം ഘട്ടമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും കാന്തപുരം AP Abubakar മുസ്ലിയാരും അടക്കമുള്ള മുസ്ലിയാക്കന്മാർ ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഒരുപാട് ഹുസൈൻ സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ അവർ കേൾക്കുന്നുണ്ടല്ലോ. അതിന്റെ മാറ്റം എന്തായാലും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഷിർക്കിന്റെയും കുഫറിന്റെയും ആളുകളുടെ കൂട്ടത്തിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.